കേരളം മുടിഞ്ഞു ഇനി പാർട്ടി നോക്കാതെ നിയമത്തിൽ നിയമത്തിൽ മാറ്റം മാറ്റം ശരിയല്ല എന്റെ മോനാ ഞാൻ സഹിക്കൂല എന്റെ മോനാ ഞാൻ സഹിക്കൂല ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ പറ്റിയ ടീച്ചറാ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേരുന്നിട്ട് എന്തവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു ശരിയായ ശരിയായ രീതിയിൽ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക നിയമത്തിൽ മാറ്റം വരുത്തുക എന്റെ കേരളം നശിച്ചു കേരളം നശിച്ചു ഈ നിയമത്തിൽ മാറ്റം വരണം എന്റെ മകനാണെങ്കിലും ഞാൻ ഇതേ നിലപാടിനെ സ്വീകരിക്കും അഞ്ച് അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഷഹബാസ് എന്ന് പറഞ്ഞ സഹപാഠിയെ തല്ലിക്കൊന്നതിന് ആ അഞ്ച് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചത് ഒരു സ്കൂളിലെ റിട്ടയർഡ് ആയി പോയ ഒരു ടീച്ചറിൻ്റെ വാക്കുകളാണ് നാട് നശിച്ചുവെന്നും ഈ നിയമ നിയമവ്യവസ്ഥയിൽ മാറ്റം വരണമെന്നും എൻ്റെ മകനാണെങ്കിലും ഞാൻ ഇതുപോലെ തന്നെ പ്രതികരിക്കുമെന്നും ആ അഞ്ച് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ സമ്മതിക്കരുതെന്നും സ്കൂളിലെ ടീച്ചർമാരേൽ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ചൂരലേൽപ്പിച്ചുകൊണ്ട് അടിച്ചു നന്നാക്കണമെന്നും നാട് നശിച്ചു പോവുകയാണെന്നും പറഞ്ഞ് കൊണ്ടൊരു റിട്ടയർഡ് ആയ ഒരു ടീച്ചറിൻ്റെ പ്രതിഷേധം നമ്മളെല്ലാം കണ്ടതാണ് അവരിപ്പോൾ ആ ടീച്ചർ പറഞ്ഞ ഓരോ വാക്കുകളും ഞാനടക്കമുള്ള ഓരോ മലയാളികളുടെ നെഞ്ചിലേക്കുള്ളൊരു കുത്തു തന്നെയായിരുന്നു നിയമങ്ങളെ മാറ്റണമെന്നും മറ്റു ഗൾഫ് രാജ്യങ്ങളിൽ പോലുള്ള നിയമങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരണമെന്നും ജാതി മതവും നല്ല വിഷയമെന്നും നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്ന് പറഞ്ഞ ആ ടീച്ചറിൻ്റെ വാക്കുകൾ സത്യത്തിൽ കേട്ടിരുന്ന ഓരോരുത്തരുടെയും നെഞ്ചിലേക്ക് കുത്തിക്കയറുന്ന രീതിയിൽ തന്നെയായിരുന്നു തീർച്ചയായിട്ടും ഇത് തന്നെയായിരുന്നു ഇന്നലെ മുതൽ ഞങ്ങൾ എല്ലാ എല്ലാവരും പറഞ്ഞത് ആ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കരുതെന്നും അവർക്ക് നിയമത്തിന്റെ ബാല്യ ബാലാവകാശ നിയമം കൊണ്ടുള്ള ആനുകൂല്യമൊന്നും കിട്ടരുതെന്നും ടുത്ത ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് എന്ന് പറയുന്നത് ഇതേപോലെ ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു ടീച്ചർ തന്നെയാണ് പറഞ്ഞത് ആ ടീച്ചറിന്റെ നിലപാടൊപ്പം തന്നെയാണ് എന്ത് എന്ത് സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാവാൻ പോകുന്നില്ല അതെ ഞാൻ അർഹനപ്പെട്ട അടി കൊടുത്ത് തന്നെ വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തെറ്റാതെ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം കുട്ടികളെ ാക്കെച്ച് തന്നെത്തണം എന്റെ പ്രതികൾ സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നാണ് കാണാം ചെയ്യുന്നത് ആരെ പിടിച്ച് ജയിലാക്കി കേട്ടോ ചെലവ് ചെറുപ്പത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുല്ല ഒരു രാഷ്ട്രത്തിന്റെ മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് പറയാൻ വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടിയാണെന്ന് കരയൂലേ എന്റെ കുട്ടിയാ ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം അത്ര അവിടേക്ക് പറയാൻ